ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഘടകമാണ് കേരളത്തിൽ കൊല്ലം ജില്ലയിലെ പാർട്ടി ഘടകം. ആ പാർട്ടി ഘടകത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ജില്ലയിലെ പാർട്ടി നേതൃത്വം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗീയമായ നിലപാടുകൾക്ക് എതിരെ പാർട്ടിക്കകത്ത് കഴിഞ്ഞ രണ്ട് വർഷമായി പൊരുതിക്കൊണ്ടിരുന്ന സഖാക്കളാണ് ഞങ്ങൾ കടയ്ക്കൽ മണ്ഡലത്തിലെ എഴുന്നൂറിലധികം വരുന്ന പാർട്ടി അംഗങ്ങൾ. ഞങ്ങൾ ഈ മണ്ഡലത്തിലെ മണ്ഡലം കമ്മിറ്റിയിലും ഏഴ് ലോക്കൽ കമ്മിറ്റികളിലും നൂറിലധികം വരുന്ന പാർട്ടി ബ്രാഞ്ചുകളിലും അംഗങ്ങളായിട്ടുള്ള സഖാക്കളാണ്. ആ എഴുന്നൂറോളം പേർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തിയത് ഈ മാസം പത്തൊൻപതാം തീയതി ആണ്. ആ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷവും പാർട്ടിക്കകത്ത് ഒരു സമവായ ചർച്ചയിലൂടെ ഞങ്ങളെ കേൾക്കുവാനോ ഞങ്ങൾ കൂടി ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനോ പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ സമ്പൂർണമായി ഇടപെടാതിരുന്ന സന്ദർഭത്തിലാണ് കടയ്ക്കൽ മണ്ഡലത്തിലെ എഴുന്നൂറിലധികം വരുന്ന പാർട്ടി അംഗങ്ങൾ മറ്റൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ കടയ്ക്കൽ ടൗൺ ഹാളിൽ ചേർന്ന വിപുലമായ കൺവെൻഷനിൽ ഏതാണ്ട് എഴുന്നൂറ്റി അമ്പതോളം പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ട്. ആ കൺവെൻഷനിൽ ഔദ്യോഗികമായി ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് സ്വീകരിച്ചു. രാജ്യത്തും സംസ്ഥാനത്തും ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത്, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഈ വർത്തമാനകാലത്തിന്റെ ആവശ്യമാണ്. ഫാസിസത്തിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കേണ്ടുന്ന സന്ദർഭത്തിൽ ഇടതുപക്ഷത്തിന് കരുത്ത് പകർന്നുകൊണ്ട് സി പി ഐ എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ഉപാധികളുടെയും അടിസ്ഥാനത്തിലല്ല സി പി ഐ എമ്മുമായി സഹകരിച്ച് ഞങ്ങൾ പാർട്ടി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
എന്നത്തേന് കാണും എന്നുള്ളതാണ് നമ്മൾ പാർട്ടിയിലേക്കുള്ള പ്രവേശനമായിട്ട് ഔദ്യോഗികമായി.
അല്ല, സി പി ഐ എമ്മിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്ന് ഔദ്യോഗികമായി നമ്മൾ പ്രഖ്യാപിച്ചു. ഇനി പാർട്ടി പാർട്ടിയിലെ അംഗത്വങ്ങൾ സ്വീകരിക്കുക, ഘടകങ്ങളിൽ ചേരുക എന്നൊക്കെ ഉള്ള പറയുന്ന സാങ്കേതികമായ കാര്യങ്ങളേ ഉള്ളൂ. അത് താമസിയാതെ ഉണ്ടാകും.
ഇനി ഒരു നിമിഷം പോലും ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ തങ്ങൾക്ക് കഴിയില്ല. പൂർണ്ണമായിട്ടുള്ള അവഗണനയും ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത സംസ്ഥാന ജില്ലാ നേതൃത്വത്തിനെതിരെ ഉള്ള ശക്തമായിട്ടുള്ള നടപടിയുമായിട്ടാണ് സി പി ഐയുടെ മണ്ഡലം ചുമതലപ്പെട്ട ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം കടയ്ക്കൽ ടൗൺ ഹാളിൽ നടന്ന കൺവെൻഷനിൽ ഹൃദയവേദനയോടെയുള്ള വിടപറയൽ നടത്തിയത്. എന്നാൽ തങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്ന് വ്യക്തമാക്കി.
സി പി എമ്മിനോടൊപ്പം ഇനിയുള്ള നാളുകളിൽ ചെങ്കൊടിയേന്തി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് കൺവെൻഷനിൽ പങ്കെടുത്ത സ്ത്രീകളടക്കമുള്ള നല്ലൊരു വിഭാഗം ജനങ്ങൾ ഏറ്റുപറഞ്ഞത്. സി പി ഐയുടെ കടക്കൽ മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽപ്പെട്ട വിവിധ ചുമതലകൾ വഹിച്ചിരുന്ന എട്ടോളം വരുന്ന ജനപ്രതിനിധികളും ഒരു ബ്ലോക്ക് മെമ്പറും ഉൾപ്പെടെ പതിനഞ്ച് സഹകരണ ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന കടക്കലിന്റെ സി പി ഐയുടെ മുഖമായിരുന്ന ഉന്നത നേതാക്കളും പ്രവർത്തകരുമാണ് കഴിഞ്ഞ ദിവസം കൺവെൻഷനിൽ വരികയും അതിനുശേഷം സി പി ഐ വിട്ട സി പി എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കടക്കലിന്റെ മണ്ണിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി വിട്ടുപോക്കാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നത്. വരും ദിവസങ്ങളിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ പാർട്ടി പതാക നൽകി സി പി ഐയിൽ നിന്നും വന്നവരെ സി പി എമ്മിലേക്ക് വരവേൽക്കും. News desk, Keralatanima news.